മമ്മൂട്ടി എന്ന അതികായൻ ഇന്ത്യൻ സിനിമയുടെ അഭിനേതാക്കളുടെ അഴിഞ്ഞാട്ടം. ഈ നടനെ തോൽപ്പിക്കാൻ ഇന്ത്യൻ സിനിമയിൽ നിന്ന് ലോക സിനിമയിൽ ഒരു വ്യക്തി കഴിയും.
നമ്മൾ ഹൊറർ ജോണറിൽ പല ടൈപ്പ് പടങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇങ്ങനത്തെ ഒരു എക്സ്പെരിമെന്റ് ഒരു എക്സ്പെരിമെന്റ് പടം തന്നെയാണ്. പക്ഷേ ഇത് എന്തായാലും തിയേറ്ററിൽ മിസ്സാക്കാൻ പറ്റാത്ത അത്രയും നല്ല ആ ഒരു ബഡ്ജറ്റിനുള്ള രീതിയിൽ നല്ലൊരു വർക്കാണ് ചെയ്തിട്ടുള്ളത്. സിദ്ധാർത്ഥ് ഭരതന്റെ പിന്നെ അർജുൻ അശോകന്റെ കിടിലൻ കരിയർ ബെസ്റ്റ് പെർഫോമൻസ് ആണ്. മമ്മൂക്കയുടെ റോൾ പിന്നെ പ്രത്യേകം പറയണ്ട, കാരണം ഇതുവരെ കാണാത്ത വേറൊരു ടൈപ്പ് ഓഫ് ഡയമെൻഷനുള്ള ഒരു ഒരു രീതിയിലുള്ള ക്യാരക്ടറാണ് മമ്മൂക്കിനകത്ത് ചെയ്തത്. ത്രൂ ഔട്ട് ഉണ്ട്, എല്ലാവരും ത്രൂ ഔട്ട് ഉണ്ട്. ആകെ ഒരു മൂന്നാല് ക്യാരക്ടേഴ്സ് ഉള്ളൂ, പക്ഷെ എല്ലാവരും കിടിലനായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഒ ടി ടി വരാൻ വേണ്ടി ആരും വെയിറ്റ് ചെയ്ത് ചെയ്ത് എല്ലാവരും തിയേറ്ററിൽ തന്നെ കാണേണ്ട കിടിലൻ പടമാണ്. Thank you.
ഭയങ്കരമായിട്ട് അറ്റ്മോസിൽ തന്നെ പടം കാണണം. പിന്നെ ഇതിന്റെ കഥ സ്പോയിൽ ആരും ചെയ്യരുത്. അതായത് മമ്മൂട്ടി ആരാ, അതായത് മമ്മൂട്ടിയുടെ കഥാപാത്രം ആരാണെന്ന് സ്പോയിൽ ചെയ്യരുത്. ആദ്യം തന്നെ ഇത് തിയേറ്ററിൽ തന്നെ അധികം താമസിക്കാതെ ഒന്ന് കാണുക. ഇതിന്റെ മേക്കിങ്, പെർഫോമൻസ്, അതായത് മമ്മൂട്ടിയുടെ ഇൻട്രഡക്ഷൻ സീനൊക്കെ ഉണ്ടല്ലോ, അടിപൊളി സീനില്ല. പിന്നെ അതുപോലെ നമ്മുടെ സിദ്ധാർത്ഥ് ഭരതനെ, നമ്മുടെ അർജുന അശോകൻ, ഇവർ രണ്ടുപേരുടെയും റേറ്റ് ഒക്കെ എന്നാന്നുള്ള ഇപ്പോഴാണ് മനസ്സിലാവുന്നത് കേട്ടോ. സൂപ്പർ പടം.
ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഒക്കെ എങ്ങനെയാണ്?
ബാക്ക്ഗ്രൗണ്ട് സ്കോർ തകർത്തു, അടിപൊളി. സൂപ്പർ എന്ന് വെച്ചാൽ നമ്മൾ അന്നത്തെ ഒരു ഇതിലാണ് നിൽക്കുന്നത്. പഴയ പടം, പഴയ നീല വെളിച്ചവും ആ ആ ഇതൊക്കെ കണ്ടതിന്റെ ഒരു ഇതിലാണ് നിൽക്കുന്നത്. സൂപ്പർ പടം, ഫസ്റ്റ് വാച്ച് തിയേറ്റർ കേട്ടോ.
മമ്മൂക്കയുടെ പെർഫോമൻസ് ഒക്കെ ഓക്കെ ഓക്കെ ഓക്കെ.
പടം നല്ല പടമായിരുന്നു, നല്ല പടം, നന്നായിട്ടുണ്ട്, നല്ല മേക്കിംഗ് ആണ്. അതുപോലെ അർജുൻ അശോകൻ, മമ്മൂട്ടി എല്ലാവരും നന്നായിട്ടുണ്ട്.
അർജുൻ അശോകന്റെ ഒരു കരിയർ ബ്രേക്ക് ആയിരിക്കോ?
ഓ, സൂപ്പറായിട്ട്, ഏറ്റവും നന്നായിട്ട് വെച്ചു.
അർജുനും മമ്മൂക്കയും ഉള്ള ആ ഒരു കോമ്പിനേഷൻ ഉണ്ടല്ലോ, കണ്ടപ്പോ എന്ത് തോന്നി?
അയ്യോ, കണ്ടപ്പോ ശരിക്കും രോമാഞ്ചം വന്നു.
ഇപ്പൊ സിനിമ കണ്ടിറങ്ങുന്ന പ്രേക്ഷകരെല്ലാം പറയുന്നത് അർജുന്റെ ഒരു കരിയർ ബ്രേക്ക് ആണെന്ന്. എന്താ തോന്നുന്നത്?
ഹോപ്പ്ഫുള്ളി അങ്ങനെ ആവട്ടെ.
എന്താണ് ഫീൽ നേരിട്ട് കണ്ടപ്പോ?
ഇപ്പോഴും ആ ഫീലിംഗ് പുറത്തിറങ്ങിയിട്ടില്ല.
കാണുമ്പോ അറിയാം, എക്സൈറ്റഡ് ആണ്.
ഭയങ്കര എക്സൈറ്റ്മെന്റ്.
നമുക്കൊരു ചിരി എങ്ങനെയുണ്ട്? ഭയങ്കരമായിട്ട് എല്ലാവരും സംസാരിക്കുന്ന ഒരു കാര്യമാണ്. എങ്ങനെയാണ് നേരിട്ട് കണ്ടപ്പോ?
വേറെ ലെവൽ, ഒന്നും പറയുന്നില്ല.
പഴയ കാലഘട്ടത്തിലേക്ക് തിരിച്ചു പോയോ?
മമ്മൂക്കേനെ
പ്രത്യേകിച്ച് മ്യൂസിക് ഒക്കെ?
ഞാൻ അങ്ങനത്തെ മൂവി കണ്ടിട്ടില്ല. ഇതാണ് ഞാൻ ഫസ്റ്റ് ടൈം ആയിട്ട് കാണുന്നത്. മമ്മൂക്കേനെ ഇങ്ങനെ കണ്ടിട്ട് സൂപ്പർ, ഒന്നും പറയാൻ.
Okay, thank you.
എങ്ങനെ ഉണ്ടായിരുന്നു പ്രേക്ഷകരോട് ഇരുന്ന് കണ്ടിട്ട്?
ഗംഭീരം, ഒറ്റ വാക്കിനെ പറഞ്ഞാൽ ഗംഭീരം. അത് ആരെ ഏഹ്, ആരെ എടുത്ത് പറയാൻ നമുക്ക് പറ്റുന്നില്ല. ഓൾ എല്ലാവരും, അത് അഭിനയിച്ചവരും, ഡയറക്ഷൻ, സ്ക്രിപ്റ്റിങ്, ആർട്ട്, റീ recording, എന്തൊരു ഭംഗി എന്ന് പറയാം. ഭയങ്കര ഭയങ്കര മൂഡാ.
മമ്മൂക്ക പൊളിച്ചടിക്കുന്നു. മമ്മൂക്കാനെ തെരഞ്ഞെടുത്തോണ്ടല്ലേ അർജുന വേഷം കിട്ടിയത്. ഒരു അർജുൻ നന്നായി ചെയ്തിട്ടുണ്ട്. അർജുൻ, സിദ്ധാർത്ഥ്, അങ്ങനെ അവര് മൂന്നുപേരും പൊളിച്ചു നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അത് പടം കണ്ടാൽ എനിക്ക് പറഞ്ഞു വിശ്വസിപ്പിക്കാൻ പറ്റും. Art director, re recording, direction, dialogues super.
Black and white വേണമെന്നില്ല അഭിനയിക്കുന്നത്.
അത് ബ്ലാക്ക് ആൻഡ് വൈറ്റാ വേണ്ടത്. അതിൻ്റെ ഒരു ഭംഗി വേറെയാണ്. കളറ് എനിക്ക് തോന്നണ്ട അത്രയും ഗംഭീരമാണ്. പക്ഷെ എല്ലാം കൊണ്ടും ആ ബ്ലാക്ക് ആൻഡ് വൈറ്റിന്റെ ഒരു ഭംഗി വേറെയാണ്. മമ്മൂക്ക എന്താ ചെയ്തത്, വേറെ ലെവലാണ്.
അർജു, രണ്ടുപേരും ഒരുമിച്ച്
അർജുൻ, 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 രണ്ടുപേരും പറയുന്നത്
എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരായിട്ട് ഇരുന്ന് കണ്ടിട്ട്?
നന്നായിരുന്നു, വളരെ ഹാപ്പിയാണ്.
നന്നായി ചെയ്തു.
ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടത്തിൽ അഭിനയിക്കാൻ പറ്റി, മമ്മൂക്ക കൂടെ അഭിനയിക്കാൻ പറ്റി. രാഹുലേട്ടൻ വെറുതെ പൊളി ആയിട്ടുണ്ട്. ഞാൻ നമ്മുടെ പടത്തിനെ പറ്റി നമ്മളെങ്ങനെയാണ് ഹാപ്പി അത്രയില്ല. നമുക്ക് എന്തായാലും നമ്മുടെ പടം
എങ്കിലും മമ്മൂക്കയുടെ പെർഫോമൻസ് കണ്ടിട്ട് നെട്ടിയോ?
പിന്നെ തീർച്ചയായിട്ടും ഉണ്ട്. അത് ഡയറക്ടർ കണ്ട് ഞെട്ടിക്കൊണ്ടിരിക്കണായിരുന്നല്ലോ. ഞാൻ എല്ലാ ഇന്റർവ്യൂവിലും പറഞ്ഞായിരുന്നു, നമ്മള് ഷൂട്ടിംഗ് സമയത്ത് തന്നെ വൻ മൂടായിരുന്നു. അത് കാണുമ്പോ മനസ്സിലാവില്ല, അതിന് കാണും പടം.
അർജുന്റെ ഒരു കരിയർ ബ്രേക്കാണത്.
അത് ഞാനല്ലല്ലോ പറയണത്, കണ്ട പ്രേക്ഷകരല്ലേ പറയണത്. ഞാൻ തന്നെ എങ്ങനെ പറയാ?
മമ്മൂക്കയുടെ കൂടെ അഭിനയിച്ച് വേർക്കൂന്ന് പറഞ്ഞ് വേർത്തിരുത്.
അത് കണ്ടില്ലേ വേറെ പൊളിച്ചിരിക്കണ.
ഇവിടെ മകന്റെ കണ്ടിട്ട് എന്ത് തോന്നി? മകന്റെ
നന്നായി ചെയ്തു. ഞാൻ പറഞ്ഞല്ല നന്നായി അഭിനയിച്ചു.
നീ പിന്നെയും പിന്നെയും സോഫ്റ്റ് ലെവലിൽ പോയാ.
അല്ല, ഇങ്ങനെയുള്ള സിനിമകളൊക്കെ കാണുമ്പോഴേ നമുക്ക് കൊതിയാണ് അതുപോലെ സിനിമയിലൊക്കെ അഭിനയിക്കണം എന്നുള്ളത്. പടം കണ്ടപ്പോഴും എനിക്കങ്ങനെ ആഗ്രഹം ഉണ്ടായി, നല്ലൊരു വേഷം കിട്ടണമെന്നുള്ളത്. എല്ലാവരും നന്നായിട്ട് നാല് ആർട്ടിസ്റ്റിനെ വെച്ചിട്ട് ഗംഭീരമായിട്ടൊരു സിനിമ ഉണ്ടാക്കാൻ, അത് ഒറ്റ ലൊക്കേഷൻ സെറ്റ്, അത് കാണുക. കണ്ട എനിക്കത് നമ്മൾ പറഞ്ഞേക്കാളും അത് കണ്ടാലാണ് അതിന്റെ ഭംഗി അറിയുള്ളൂ. ഇതുപോലത്തെ സിനിമകളൊക്കെ ഇറങ്ങണം. ഇടയ്ക്ക് ഇങ്ങനത്തെ സിനിമകൾ ഇറങ്ങണം. നമ്മൾ സാധാരണ കാണുന്ന കൊമേഴ്ഷ്യൽ സിനിമ എല്ലാം ഉണ്ട് ഇതിൻ്റെ അകത്ത്. എല്ലാവർക്കും പണിയെടുക്കാനുണ്ട്. ഏറ്റവും ശരി എല്ലാവർക്കും ഭയങ്കര ലൊക്കേഷൻ അടിപൊളി.
അശ്വൻ ചേട്ടാ, ഇപ്പോഴത്തെ പിള്ളേര് പൊളിയാണോ?
അയ്യോ, നമുക്ക് വേറെ ലെവലാണ്. നമുക്ക് ഓരോന്നോരോന്നിങ്ങനെ പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്താ പറയാൻ വാക്കുകളില്ല.
അശ്വൻ ചേട്ടാ, ഇപ്പോഴത്തെ പിള്ളേര് പൊളിയാണോ?
എല്ലാവരും നല്ലതാണ്. ഞാൻ ആരും മോശമാക്കി പറയുന്നതല്ല. ഞാൻ പറയുന്നത് സിനിമകൾ ഇങ്ങനെ ഓരോന്ന് പരീക്ഷിക്കുക എന്ന് പറഞ്ഞാൽ നമുക്കതൊരു ഒരു ചിന്തയുണ്ടല്ലോ, ഇനി ഇങ്ങനെ ഒരു സിനിമ വേണം എന്ന് ചിന്തിക്കുന്നുണ്ടല്ലോ. അതൊരു സ്ക്രിപ്റ്റ് തിരഞ്ഞെടുക്കുന്ന ഡയറക്ടർക്കാണെങ്കിലും പ്രൊഡ്യൂസർക്കാണെങ്കിലും അതൊക്കെ ആ ചിന്തകൾ വരുമ്പോൾ മമ്മൂക്കയിലേക്ക് എത്തുന്നു. മമ്മൂക്ക അത് ഏസ് പറയുന്നു. ആ ഏസ് ഇത്രയും വലിയൊരു ബ്രഹ്മാണ്ഡ നടൻ എന്ന് പറയുന്ന ആൾ ഏസ് പറയുന്നു എന്ന് പറഞ്ഞ സാധനമുണ്ടല്ലോ. അത് നമുക്ക് കാതൽ തന്നെ നമുക്കറിയാമല്ലോ. അങ്ങനത്തെ ഒരു വേഷം ഏറ്റെടുത്ത സൂപ്പർ മെഗാസ്റ്റാർ എന്ന് പറഞ്ഞ നടൻ അത് തയ്യാറാവുക എന്ന് പറഞ്ഞു. അതങ്ങനെ മമ്മൂക്കൊക്കെ പറഞ്ഞുകൊണ്ടല്ല അർജുനൊക്കെ വേഷം കിട്ടുന്നത്, അങ്ങനെ വേഷം കിട്ടുന്നത്. പക്ഷെ എന്തായാലും എല്ലാവരും നാല് റീ റെക്കോർഡിംഗ് ഒക്കെ, location, re recording, direction, dialogues ഭയങ്കര കൊതിയായി ഒന്നുകൂടി കാണാൻ.
ഓക്കെ.
ഓക്കെ. ഉണ്ട്.